ഓക്കെ.
അപ്പോൾ നമ്മൾ സ്റ്റാഗിലെത്തി. നമ്മളെ ഫ്രണ്ടിൻ്റെ തന്നെ ഷോപ്പാണ് കേട്ടോ സ്റ്റാഗ്. ആക്ച്വലി ഈ ഷോപ്പ് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഷോപ്പാണ്. കാരണം ഞാൻ ഇടുന്ന ഒരുവിധം എല്ലാ കോസ്റ്റ്യൂമും, ഒരു 90% കോസ്റ്റ്യൂമും ഞാൻ ഇവിടുന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മളൊരു കൊറിയൻ സ്റ്റൈലിൽ അല്ലെങ്കിൽ ഒരു പുറം നാട്ടിലെ ഫോറിൻ സ്റ്റൈലാണ് ഷോപ്പ് സെറ്റ് ചെയ്തിട്ടുള്ളതും. ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഇൻറ്റീരിയർ തീം ഇനി കളക്ഷൻസ് ആണെങ്കിലും ഫുള്ള് ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഫുള്ള് കൊറിയന്നും ചൈനയിൽ ഒക്കെ വരുന്ന കളക്ഷൻസും. അതിൽ കൂടുതൽ എനിക്ക് എൻ്റെ ഇഷ്ടത്തിനുള്ളതാ ഇങ്ങനത്തെ പാൻസ് ഫുള്ള് ലൂസായി കിടക്കണം. ഞാൻ ഇടുന്ന ഫുള്ള് ഇങ്ങനത്തെ പാൻസ് ഇടല്. അപ്പോൾ ഇങ്ങനത്തെ പാൻസും എനിക്ക് കിട്ടാറുള്ളത് ഇവിടുന്ന് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിൽ ജസ്റ്റ് കണ്ടോക്കാം. കുറച്ച് അന്തം വിട്ട് കിടക്കുകയാണ്, കാരണം 24 hours ഇപ്പോൾ ഷോപ്പ് വർക്കിംഗ് വരുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം ഷോപ്പിലുണ്ടായിരിക്കും. അതിൻ്റെ ഡ്രസ്സ് അലങ്കോലമായി കിടക്കണം.
Japanese touch, Japanese touch.
എങ്ങനെ Japanese touch ഉണ്ടോ ഷോപ്പിന്? പാൻറ്റെല്ലാം പുതിയ വന്നല്ല, ജീന് കുറേ പുതിയ ഇറങ്ങിയില്ലേ. അപ്പം ഇതാണ് കേട്ടോ സ്റ്റാഗ്. അത്യാവശ്യം കിഡിലൻ കിഡിലൻ കളക്ഷൻസ് ആണ് നമുക്ക് സ്റ്റാഗിലുള്ളത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് ഡ്രസ്സ് എടുത്തിട്ട് ഇങ്ങനെ നോക്കാം. ഈച്ചു എടുക്കണില്ലേ? ഞാൻ കാണിച്ചു തരാം കുറച്ച് സാധനങ്ങളൊക്കെ. അതായത് ചെക്കന്മാർക്ക് എങ്ങനെ വന്നാലും ഇവിടെ ഇഷ്ടപ്പെടും കേട്ടോ, അങ്ങനത്തെ ഷോപ്പാണ്. ആ ഇതൊക്കെ തപ്പിടക്കേനി ഞാൻ ഇങ്ങനത്തെ പാൻറ്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് നോക്കാം. എല്ലാം സിംഗിൾ സിംഗിൾ പീസാവും. ഗോപാലേട്ടൻ്റെ കഥ എന്താ വെച്ചാൽ, ഞങ്ങളന്ന് ചെറിയ പ്രായം, എല്ലാവരും ചെറിയ പ്രായം. അപ്പം പോസ്റ്റ് എങ്ങനെ വെച്ചിരിക്കണെന്ന് വെച്ചാൽ കല്ലില്ലേ, രണ്ട് പോസ്റ്റ് അവിടെ ഇവിടെ. അപ്പോൾ അടിച്ചാൽ നെറ്റൊന്നും ഇല്ലല്ലോ, അടിച്ചാൽ അങ്ങനെ പോകും പന്ത് നേരെ റോട്ടിൽ കണ്ട് പോകും.
ഗോളായി അപ്പുറത്ത് പോകും.
അതിൽ ഗോപാലേട്ടൻ പാലും കൊണ്ട് വരുന്ന ടൈമാണ് 4:30 വൈകുന്നേരം ടൈമിലൊരു പോക്കുണ്ട്, രാവിലെ ഒരു പോക്കുണ്ട്.
3:30 3:30.
പാവട്ടോ ഗോപാലേട്ടൻ മരിച്ചോ?
പാല് മൂപ്പര് സപ്ലൈ ഒഴിവാക്കിയ.
വേറെ ആളല്ലേ? അപ്പോൾ ഇയാളൊരു സൈക്കിൾ അങ്ങനെ പോകും, എന്താ മോനെ എന്നൊക്കെ പറഞ്ഞ ആ സൊസൈറ്റി തളാ.
സൊസൈറ്റി ആളല്ലേ?
അതിൽ ഞാൻ ജിനാനൊക്കെ ഇങ്ങനെ കളിച്ചാ. അതില് ജിനാനങ്ങോട്ട് അടിച്ച് ഗോളടിച്ചിട്ട് ഗോൾ അറിഞ്ഞിങ്ങനെ തിരിഞ്ഞിങ്ങനെ പോവാ. അതിലൊരു ഒച്ച റോട്ട്. അപ്പൊ ഗോപാലേട്ടൻ എങ്ങനെ പോലറിയോ?
സെലിബ്രേഷൻ അങ്ങോട്ട് പോവാണ്.
മുന്നിലൊരു പാലിന്റെ ഇതുണ്ടാവും, ബാക്കില് വലിയൊന്നുണ്ടാവും, സൈക്കിൾ മേലാണ്.
സൈക്കിൾ മേലാണോ? ആ, മറ്റേ ആ അങ്ങനത്തെ കുറ്റി.
ബാക്കിൽ വലിയ പാലിന്റെ കുറ്റി ഉണ്ടാവും, സൈഡിൽ രണ്ടെണ്ണം ഉണ്ടാവും, മൊത്തം ഒരു 4-5 കുറ്റിയും കുറച്ച് കുപ്പികളൊക്കെ ഉണ്ടാവും അതിമേ. അങ്ങട്ട് മൂപ്പരെന്ത് ഉരുണ്ട് വരുന്ന പന്തുമ്പോ കുത്തിയാണ് കയറിയേക്കാണ്. ഉരുണ്ടാണ് വീണിട്ട് റോഡ് മൊത്തം പാല്. അതില് റോഡ് മൊത്തം പാല്. എന്നിട്ടങ്ങോട്ട് റോഡ് മൊത്തം പാല് നിന്നിട്ട്. അപ്പൊ ജിനാൻ്റെതാണ് പന്ത്. അതിൽ പന്തിട്ടണല്ലോ.
മൂപ്പര് പന്ത് പിടിച്ച്
മൂപ്പർക്കവിടെ പന്ത് പിടിച്ചാ പോയിക്കണ്. ഒന്നര പാല് കുളിച്ച് കിടക്കല്ലേ, ജോലി കുളിച്ച് കിടക്കണ മാതിരി. അത് ഞാൻ
മൂപ്പർക്ക് പന്ത് പൊടിച്ചോണ്ടി, പാത്രം പൊടിച്ചാ വെച്ചാ മതി.
അതില് എല്ലാരും നാല് വഴിക്ക് പാല്, ഞങ്ങളൊക്കെ ഒരു പന്തേന്ന് ഇങ്ങനെ നോക്കുക. അതിൽ നാട്ടുകാരൊക്കെ വന്ന ആകെ കൂടി. അതിൽ ജിനാനിങ്ങനെ നടന്നു, എന്താട്ടാ പറ്റി, കുട്ടികളൊക്കെ പന്ത് കളിച്ചിട്ടുണ്ട്, പന്ത് എടുത്തിട്ട് ഓനും പോയി.
പോയോ?
ഗോപാലേട്ടനോട് ഫുൾ ടൈം ഇവിടെ ഫുൾ അലമ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓന് പന്തിട്ടണ്ടേ, പന്തെടുത്ത് പോയി.
ഫുള്ള് ഈ ചെക്കന്മാരിങ്ങനെ തന്നെ.
എത്ര ലിറ്റർ പാലിനെ വന്ന് പോയിനത്.
ഇവനെന്താ കാട്ടിയത്?
എന്ത് കാട്ടാ, ആരും ഒന്നും കാട്ടിയില്ല.
ഒന്നും കാട്ടില്ല.
ബാസിൽ ഇതിട്ടോക്ക്, ഇതിട്ടോക്ക്, ഇത് ചിട്ടോക്ക് ബാസിലേ. ഇതല്ല ഡ്രസ്സല്ലേ ബാസിലേ, ഇത് ചിട്ടോ.
അത് നല്ല രസമുണ്ട് കേട്ടോ, എനിക്കല്ല ഇഷ്ടപ്പെട്ടു.
എടാ അതെനിക്ക് സൈസ് ഇല്ല, അല്ലെങ്കിൽ എടുത്തേ കുറച്ചുകൂടിയും.
എനിക്കൊരു പൊടിക്കും കൂടി വേണല്ലേ, ഇതിൻ്റെ സൈസിൽ ഇല്ലാനും.
ബാസിലിപ്പോൾ സാധനം എടുത്തിട്ടാ. ഇതെൻ്റെ ലെവലിലുള്ളതാണോ?
പക്ഷെ ഷർട്ട് ലെങ്ത് കൂടുതലാണ്.
ലെങ്ത് കൂടുതലാണ്,
ഈ ഒരു ലെങ്ത് ഇങ്ങനെ വരണം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
Pocket level.
Pocket length
എന്നാ ഇങ്ങനെ നടന്നോ,
ഇതൊക്കെ ഇങ്ങനെ അടക്കേ, ഇങ്ങനെ അടക്കേ.
കട്ട് ചെയ്തൂടെ?
കട്ട് ചെയ്താൽ അതിൻ്റെ ഒരു ഇതോടെ പോകും.
ഇങ്ങനെ നല്ല റോബോട്ട് ലുക്ക് ഇട്ടടാ.
ഇനി പിന്നെ പെരുന്നാൾക്ക് ഇങ്ങനെ പോകണം പള്ളിക്കൊക്കെ.
പെരുന്നാക്ക് ഈ ലെവലില് എങ്ങനെ പോയാലും ഒന്നുകിൽ വെള്ള അല്ലെങ്കിൽ കറുപ്പ്, ഒന്നുകിൽ കറുപ്പ് അല്ലെങ്കിൽ വെള്ള.
ക്രീം
അതിക്കേ ഞാൻ എത്തിച്ചേരുള്ളൂ. ഇതൊക്കെ ഡ്രസ്സ് കിട്ടിയാലോ.
എല്ലാവരും അങ്ങനെ ഇറങ്ങി തിരിഞ്ഞാ.
ഇത് പിടിച്ചാണ്
നിങ്ങളെന്താണ് ഉറപ്പിച്ചല്ലേ?
നല്ല കാർഗോസ് കാണിച്ചു തരാട്ടാ. ഇതെടുക്കണം, ഇതെന്തായാലും ഞാൻ എടുക്കും. ഇതിന് ഫുള്ള് കാർഗോസ് കേട്ടോ ഈ കളക്ഷൻസ് തന്നെ. ഇത് നമ്മളെടുത്തിന് ഈശോ, ഈ കളറ് നമ്മളെടുത്തിട്ടുണ്ടോ? അല്ലോ പുതിയല്ലേ,
എടാ ഇത് രസമുണ്ടല്ലോ അല്ലേ?
അത് രസമുണ്ട്. ഞാൻ എനിക്ക് ഇത് തന്നില്ലേ എടാ, ഇത് മറ്റേനെക്കാട്ടിലും രസമുണ്ട്. അത് ഇട്ടോക്ക്, സെയിം കളർ തന്നെയല്ലേ, അത് വലിയ പാറ്റേൺ വ്യത്യാസമൊന്നുമില്ല. നോക്കി നോക്ക്.
പക്ഷെ ഇതിൻ്റെ ക്ലോത്ത് എനിക്ക് പറ്റിയില്ലേ?
ഇതിൻ്റെ ഇതും ഇതൊക്കെ ഒരേ കളർ തന്നെ. ഇത് കുറച്ച് നൈസാണല്ലേ, കുറച്ച് കട്ടിയുണ്ട്
നല്ല സുഖമാണ് ഇത്, ചൂടെടുക്കും എനിക്ക് എപ്പോഴും. ഞാൻ വിയർക്കും. കണ്ടോ, ഇങ്ങോട്ട് നോക്കി, ഇത് ഞാട്ടാരി ഇതോക്ക്.
ഉള്ളില്ലേ.
ആ ഇതാവുമ്പോ ക്ലോത്താണ്,
തപ്പിയോക്ക് ബാസിലേ. ആ ഇത് രസമുണ്ട്. ഹർഷ് ഇതൊക്കെ, ഹർഷ് ഇതോ നോക്ക്, നല്ല രസമല്ലേ, നല്ല ഭംഗിയുള്ള ഷർട്ട്, ഒന്നും പറയാനില്ല അല്ലമ്മ, ഒന്നും ചെയ്യാനുമില്ല.
രസമുണ്ട്.
കറക്റ്റ് ഫിറ്റ്, കറക്റ്റ് ഭംഗി, വെരി ബ്യൂട്ടിഫുൾ. ഈ ഡിസൈന് അതിക്ക് നല്ലൊരു പാൻറ് ഇട്ടാൽ മതി.
കറക്റ്റ് ഒരു പാൻ്റ് വാങ്ങണ്ടില്ല.
ഈച്ചുവിൻ്റെ നോക്കട്ടെ, ഇതന്നെ വൈറ്റ് തന്നെയല്ലേ ഇതിക്കാ. ഞങ്ങൾ പെരുന്നാളെല്ലാവരും ഒരേ കളറ്.
ആ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടി. ഹർഷ, ഇത് ഓക്കെ അല്ലേ?
അതൊക്കെ ഏതായാലും വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്.
പെരുന്നാൾക്ക് ഇങ്ങനെ തട്ടൂടെ? ഒരു വർക്കത്തും ഉണ്ടാവും.
ഇതേ 36 ആക്കണോ? വേണ്ടല്ലോ. അല്ല, 34 ആക്കണോ?
പാൻറ്റോ ആക്കി നോക്ക്.
ഇത് 32.
നല്ല ഇവിടെ ബാഗുണ്ട്, ബാഗ് അല്ലാത്തതുണ്ട്. എനിക്കിഷ്ടമുള്ള ആക്കിക്കോ.
പക്ഷെ അപ്പം കുറച്ച് കൂടും, അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് ഇതിൻ്റെ ഷെയ്ഡ് തന്നെ ഇതിനും ഇങ്ങോട്ടും വന്ന്, അതാണ് ആ മാച്ച്.
ആ രസമുണ്ട്. ആ നല്ല രസമല്ലേ? അത് രസമുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഷേപ്പാക്കൊന്നും വേണ്ട, ഇത് ഇനി ഒന്നും ചെയ്യരുത് ദയവായിട്ട്. അത് നിൽക്കണ പോലെ നിന്നോട്ടെ. അതിക്ക് നല്ലൊരു ബാഗി ജീൻസ് എടുത്താൽ അല്ലെങ്കിൽ നല്ലൊരു കാർഗോസ്, അങ്ങനത്തെ കാർഗോസ് നോക്കിയോ. കാർഗോസ് നോക്കിയാൽ സെറ്റാ. നിങ്ങളെവിടെ സ്ഥലം? എവിടെ സ്ഥലം?
നമ്മളെ രാമപുരം, മലപ്പുറം.
മണപ്പുറം, മക്കരപ്പറമ്പ്. ആ മക്കരപ്പറമ്പ്. സൽമാൻ അറിയോ? ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒക്കെ ആയിട്ടുള്ള.
മാപ്പ് ഓഫ്
എങ്ങനെ?
കാശ്മീർ ഇപ്പടുത്ത്.
ആ കാശ്മീർ ഇവനൊക്കെ കൂടി പോയിന്.
മാപ്പ് ഓഫ് കാട്ട.
ഇവന് സൽമാന് നബീലൊക്കെ നമ്മളെ ഫ്രണ്ട്സാ നാട്ടിലുള്ള.
ഇതേ
നിങ്ങൾ അവിടെ നിന്ന് വരും? അപ്പോൾ നേരത്തെ പോന്നാ തിരക്കില്ലാതെ എടുക്കാൻ പോന്നാ?
5 മണിക്ക് ഇറങ്ങി.
അല്ലാ, ഞങ്ങളതേപോലെ 6 മണിക്ക് ഇറങ്ങി. തിരക്കില്ലാണ്ട് എടുത്ത് പോവാ ഇങ്ങനെ ഇറങ്ങി.
ഈ ഒരു ലെങ്ത് വരണം എനിക്ക്.
ആ ലെങ്ത് വരണേ, ആ ലെങ്ത്തുള്ള എടുത്തോ.
ഏ
വർത്താനം സുഖല്ലേ?
ഇതെനിക്ക് ഓവറാണ്. ഈ ഒരു ഇതിലെന്തെങ്കിലും ഷിഫ്റ്റാ.
അപ്പൊ ഷിഫ്റ്റാ സ്റ്റാഫ്? ഷിഫ്റ്റ്. ആ ഇങ്ങനെ നിൽക്കലപ്പോ ഉച്ചക്കോ രാത്രി? എന്നിട്ട് നിങ്ങൾ രാവിലെ വരും. അപ്പൊ 12:30-ക്ക് വേറെ ടീം വരും.
അല്ല, ഒരു വൈകുന്നേരം വരും.
ആ അങ്ങനെ. എങ്ങനെ മനസ്സിലായി? എന്താ പറയുന്നത്?
പണ്ടേ ഉമ്മൊക്കെ എടുത്തര കുറച്ച് വലിപ്പം കൂടിയതേക്കാരം പെരുന്നാക്കി.
പണ്ടത്തെ കഥ.
പിന്നെ ഇടാൻ വേണ്ടിട്ട്.
എന്നാ പിന്നെ ഇടാലോ.
പിന്നീട് അതേമാതിരി
ഇന്നൊക്കെ അങ്ങനെ കുറെ പറ്റിച്ചിക്കണേ.
ആടാ ഇന്നെത്ര പറ്റിച്ചേക്കണേ, ഇനിയും കൊറേ പറ്റിച്ചേക്കണേ. ഇമ്മല്ല നിങ്ങളൊക്കെ പറ്റിച്ചേക്കണേ. വെൽപ്പം,
ഇത് കുറച്ചും കൂടി ഇടാ, ഇട്ടോ.
കുറച്ച് വലുതാണ് എടുക്കും.
അതായത് വലുതെടുക്കുക ചെറുപ്പത്തിലൊക്കെ എത്ര പറ്റിക്കല്.
എന്നാ രണ്ടെണ്ണം കൂടി എക്സ്ട്രാ ഇടാലോ.
ആ അപ്പൊ വലുതാകുമ്പോഴും ഇടാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഇത്ര വലിപ്പമുള്ള ഷർട്ടൊക്കെ ഇട്ട് നമ്മൾ നടക്കടോ.
അന്നൊക്കെ അതിനൊരു ഡ്രസ്സ് പറഞ്ഞാൽ ഒരു പെരുന്നാൾക്ക് ഒരു ഡ്രസ്സേ കിട്ടുള്ളൂ.
അതുള്ളൂ.
അതാണ്.
ഇപ്പൊ നമ്മള് നമുക്ക് തോന്നുമ്പോ എടുക്കുക.
അത് പൂ പോലെ എടുത്തുവച്ചാണ്ട് തേച്ച് മിനുക്കി എടുത്തേക്കും.
ഇജ്ജിത് ധൈര്യമായിട്ട് എടുത്തോ. എനിക്ക് പെരുന്നാക്കൂടാ, അടുത്ത പെരുന്നാക്കൂടാ. ഇജ്ജ് വലിപ്പം വെക്കുഞ്ഞു, അതാ പറയാ.
ആണല്ലേ?
ഇജ്ജ് ഇനിയും വലിപ്പം വെക്കും.
24 25 വയസ്സായ ബാസിലുണ്ട്. ഇനിയും വലിപ്പം വെക്കും. അപ്പം നിങ്ങളുള്ള എടുത്തോ, അഡ്വാൻസ് ചെയ്ത് എടുത്തോ.
ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ വൈബാണ്, ഉമ്മ വൈബാണ്.
ഇമ്മമാർക്ക് സന്തോഷം.
ഓൻ്റെ ഉമ്മക്ക് ഇഷ്ടം.
ഇമ്മമാർക്ക് കുറച്ച് അറക്കമുള്ളത് ഒക്കെ കണ്ടാലൊക്കെ ഓ എന്ത് രസം എൻ്റെ കുട്ടിയെ കാണാനേ അറിയും.
ആ ഇറക്കം ലൂസ്
അല്ലേ ഉത്തർക്കണ്?
മുടിയൊക്കെ വെട്ടിയാ ബറക്കത്ത് കുറ്റിയൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴേ.
ഇൻസൈഡ് അതൊക്കെ വലിപ്പം പാകാകുമ്പോൾ ഇൻസൈഡ് ചെയ്യാ.
ഇൻസൈഡ് ചെയ്യാ.
ആ ഇൻസൈഡ് ചെയ്തോ.
അങ്ങനെ കാട്ടിച്ചിനി.
മിക്കവാറും ഇതെടുക്കും.
സ്കൂളിലെല്ലാ കുട്ടികളും കാട്ടിത്തരും ഇറങ്ങാണ്ട്.
ഇത് സംഭവം സെറ്റാട്ടോ. ലെങ്ത് ഒന്ന് ഇങ്ങനെ പിടിക്കണം. ഈ ലെങ്ത് വന്നാൽ മതി.
ഈ ലെങ്ത്തിൽ വരണം.
ഈ ലെങ്ത്തിൽ വരണം.
ഇവൻ്റെ അടുത്ത് പോയാ പോരെ, അൻവറിൻ്റെ അടുത്ത്.
അൻപത് പോവാ.
സാധനം സെറ്റാ.
രസല്ലേ? എന്നത്
പാൻറ് കുറേ ഇതൊക്കെ നോക്കിയോ ക്ലാസ്സിലെ നല്ല പാൻസ് ഉണ്ട്.
ഇതിക്ക് ഈ ഷെയ്ഡേ പോണുള്ളൂ.
എന്താ എനിക്കൊരു കൺഫ്യൂഷൻ.
താടി വരുന്ന ഒരു സംശയം.
ഏ
താടി.
താടിയൊന്നും വരണമൊന്നുമില്ല. ഓ അതിന് ടെൻഷൻ ആയിക്കാം. വേണ്ട ഡ്രസ്സ് എടുത്താ ജി. താടി വരുന്നുണ്ടോ നോക്കി.
അനുവിന്റെ പാന്റ് സെലക്ട് ചെയ്തിട്ടുണ്ടോ? സംശയം.
ആ സംശയം ഉണ്ടല്ലോ, താടി വരണമെന്നില്ല. അതിനെ തൊട്ടാക്കി അറിയാലോ വരുന്നില്ല.
അനു.
പാൻ്റ് അവിടെ.
അതോ
അതേപോലെ കാർഗോസ് നോക്കിക്കോ, ഈ കാർഗോസ് നോക്കിക്കോ, നല്ല കാർഗോസ് ഉണ്ട്. ഇനി ബാക്കിയുള്ള നോക്കട്ടെ കേട്ടാ. അപ്പം നമ്മൾ ഏകദേശം പർച്ചേസൊക്കെ കഴിഞ്ഞ് ഒരു ഏകദേശം നമ്മളെടുത്ത ടൈം നമ്മളൊരു 9:30 വന്ന് 10:15 സമയത്തിൻ്റെ ഉള്ളിൽ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. നാലാൾ ഡ്രസ്സ് എടുക്കാനാട്ടോ. 1 2 3 4 നാലാൾ ഡ്രസ്സ് എടുത്തു. അപ്പം ആദ്യം അഫിനെ എടുക്കുക. ക്യാമറ തിരിക്കണ്ട. ആ ചെയിൻ ഇടുന്നില്ലല്ലോ, വെറുതെ ഇട്ടല്ലേ.
ചെയിനിടണല്ലോ, ഇത് വെറുതെ.
ആ അപ്പം അഫിൻ്റെ പെരുന്നാൾ ഫിറ്റ് ഇതാണ്. ഒരു ബാഗി കാർഗോ ജീനും പിന്നെ ഒരു ബ്ലാക്ക് ടീഷർട്ടും. ഈ ഒരു ഷർട്ട് ഇട്ടില്ല ഇനിയോ?
ആ.
ആ ഷർട്ട് ഒന്ന് ഇട്ട് വാ, അവിടെ ഉണ്ട് നല്ല വൃത്തിയുള്ള ഷർട്ടാ. അപ്പോൾ നമുക്കിന്നൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് സാർ. ഇവിടെ ഒരു ബാസിൽ പെരുന്നാളിന് പള്ളിക്ക്
ഇങ്ങനെയുണ്ട് എൻ്റെ പുതിയ പുതിയ ഫ്ലാഷൻ.
മിനിമം ഇയർലി. ഇതെന്താ തസ്ബീമാലേ
ആ ഇങ്ങനെ ചെല്ലണല്ലേ പള്ളിക്കൊക്കെ.
ലോക്കറ്റുള്ള മല നേരെ പള്ളിക്ക് ഇങ്ങനെ കരുതില്ല. അസ്സലാമു അലൈക്കും.
മൂലയിൽ പറഞ്ഞോണ്ടിരിക്കണ കുത്തുപാട് മാറ്റിയിട്ട് തിമ്മക്കാട് കയറും. സ്പോട്ട് കുത്തുപാ.
അപ്പൊ ബാസിൽ നീ ഇതുവര് എന്തൊക്കെ കാർന്ന് കൗത്ത് കുടുങ്ങി ചാവാഞ്ഞ് എടുത്താ
ഈച്ചുവിന്റെ പണിയാണിത്.
എന്തൊക്കെ
ഇങ്ങനെയാണ് മോഡലൊക്കെ പറഞ്ഞാണ്ട്.
ഈസാമല്ലോ തന്നെ ഇതാണ് ഇപ്പോഴത്തെ സ്റ്റൈൽ എന്നൊക്കെ പറഞ്ഞാണ്ടേ. അപ്പോൾ ബാസിലിൻ്റെ പെരുന്നാൾ ഫിറ്റ് ഇതാണ് കേട്ടോ. ബാസിൽ ഒരു ബാഗി ജീൻ കൊടുത്തു, അതിക്ക് മാച്ച് ആയിട്ടുള്ള ഒരു നല്ല കിടിലൻ ഷർട്ട് കൊടുത്തു. ഇതിപ്പോൾ നീ അളവൊന്ന്
ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഈ ഷർട്ടിന്റെ ഷെയ്ഡാണ് ഈ പാൻറ്റിന്റെ പടം വരുന്നത്.
ആ മാച്ചിങ് ആണ് നോക്കി, ഒന്ന് വേറെ ഒന്നും നോക്കിയില്ല, മാച്ചാണോ നോക്കി എടുത്തു.
നോക്കി ഒന്നും നോക്കിയില്ല, നോക്കി എടുത്തു.
അപ്പം നീ ഈച്ചോ ബാ, കുറേ ആക്സസറീസ് ഉണ്ട് കേട്ടോ അവിടെ നിങ്ങൾക്ക് വേണ്ടേ.
ഇനി ഞാൻ നല്ല പോലത്തെ എടുക്കട്ടെ.
അതായത് ബാഗുകൾ, സോക്സുകൾ, തൊപ്പികൾ, അതുപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഷർട്ടിൻ്റെ കളക്ഷൻസ് കാണിച്ചു തരാം കേട്ടോ. കിടിലൻ കിടിലൻ ഷർട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതെനിക്കിഷ്ടമായി, പക്ഷേ വേറെ കളറിൽ ഞാൻ എന്തായാലും എടുക്കും.
അവിടെ നോക്ക്.
ഇവിടെ വാ, മര്യാദക്കുള്ള ഇട്ടായി സാധനം. ഇതെനിക്കിഷ്ടമായിട്ടാ, ഇത് നൈസാണ്.
എങ്ങനെത് മാച്ച് ആവുക? പെരുന്നാക്ക് എടുത്ത എവിടെ? എൻ്റെ അന്റെ പെരുന്നാക്ക് എടുത്ത എവിടെ?
ഇങ്ങനെ ഒരു ബെൽറ്റ് വരുന്ന ഏരിയ പെരുന്നാക്കെടുത്ത വേറുണ്ട് തരാം.
അത്
ഇത് ഞാൻ ലൂസ്
ഇത് രസമുണ്ട്. ഇജ്ജ് പെരുന്നാക്ക് എടുത്ത
ഈ ബൂട്ടിട്ടാ.
ഇജ്ജ് പെരുന്നാക്ക് എടുത്ത. അപ്പൊ ഈച്ചുവിന്റെ പെരുന്നാക്ക് എടുത്തതും കൂടി കാണട്ടാ. അഫിന്റെ കണ്ടു, ബാസിലിന്റെ കണ്ടു, ഇന്റെത് ഞാൻ കാണിച്ചിട്ടില്ല. ഇന്റെത് പെരുന്നാക്ക് കാണട്ടാ.
ഞങ്ങളൊക്കെ കാട്ടിയാണ്ട്.
അപ്പൊ ഇവരതൊക്കെ പെരുന്നാക്ക് എടുത്ത് എല്ലാവരും കണ്ടില്ല. ഇനി എന്റെത് ഞാൻ എന്തായാലും പെരുന്നാക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരാം ഏതാ എടുത്തതെന്നുള്ളത്. തീരുമാനമായിട്ടില്ല. ഞാൻ 2-3 എണ്ണം എടുത്തേണ്. അതിൽ ഏതെങ്കിലും എനിക്ക് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ എനിക്ക് ഏതാണോ നല്ലത് തോന്നണത് അടുത്തിടും.
ഇതാ മറ്റേ ഇങ്ങനത്തെ ഡാൻസ് കളിച്ചോലുണ്ടല്ലോ, എന്താണ്?
സൂഫി ഡാൻസോ ഓരോ തലമുള്ളതാ.
ആ, അതിന് പറ്റും അല്ലേ?
ഇമ്മച്ചിക്ക് എടുക്കാല്ലേ ഇവിടെ അല്ല, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എടുക്കേനി. ഈച്ചോ പെരുന്നാക്ക് എടുത്തിട്ട്. അതുപോലെ ഈ സൈഡിലുള്ള കളക്ഷൻസും അർഷ നന്നാ ജസ്റ്റ് കാണിച്ചു തരാട്ടാ. ഇവിടുന്ന് കാണുന്നുണ്ടോ? ആ കണ്ണിലെ
ഇതൊന്നും എത്ര പറയണം? പൈസ
ഏത് ഇത് രസമുണ്ട് ഈ സാധനം. ബാഗ് ജീനാണ് ഇവിടുത്തെ ഏറ്റവും ടോപ്പ് കളക്ഷൻ. കാരണം ഞാൻ ഇട്ട ഓൾമോസ്റ്റ് എല്ലാ ജീനും ഇവിടെ ഞാൻ പർച്ചേസ് ചെയ്യുന്ന ജീനാണ്. ഇത് കാർഗോസ്, ഇതൊക്കെ വരുന്ന കാർഗോസ് കേട്ടോ. ഈ സാധനങ്ങളൊക്കെ എൻ്റെ അടുത്തുണ്ട്. എൻ്റെ അടുത്ത് ഈ കളറില്ല, ഇത് പെട്ടെന്ന് ചളിയാണ് കളറാണ്. ബാക്കിയുള്ള ഈ കളേഴ്സ് മൊത്തം എൻ്റെ കയ്യിലുണ്ട്. നമുക്ക് ഈച്ചുവിൻ്റെയും കൂടെ കാണട്ടാ. ഈച്ചുവിൻ്റെ ഡ്രസ്സും കൂടിയും. ഇതാണ് പെരുന്നാൾക്ക് എടുത്തേ? ഇല്ലല്ല, ഇതാണ് എടുത്തേ. ഇതിക്ക് ജീനിടണ്ടേ? അപ്പോൾ അത് ഇട്ടിട്ട് അതും കൂടി നമുക്കൊന്ന് കാണാം. ഏതാണ് ഞാൻ എടുത്തത്? അപ്പം ഞാനെടുത്തത് ഞാൻ കാണിച്ചിട്ടില്ല ഏതാണെന്നുള്ളത്. കാരണം ഞാൻ 3-4 ഷർട്ട് എടുത്ത് വെച്ചാണ്.
ആൾക്കാർ ഗസ് ചെയ്യാം, ഷർട്ടും മുണ്ടാണോ ജേഴ്സിയും ട്രൗസറാണോ ട്രാക്ക് സ്യൂട്ടും ടീഷർട്ടും ആണോ?
പെരുന്നാക്ക് ശരിക്കും വൃത്തി എന്താ അറിയോ?
അല്ല, ഇപ്പൊ അതിന് ഗസ് ചെയ്യാറ്
ഒരു സാധാ വെള്ളത്തുണിയും അതിക്കൊരു വൈറ്റ് ഷർട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഷർട്ടോ, അതാണ് അതിൻ്റെ ക്ലാസി.
അതിനോടൊക്കൂല.
അതിനൊക്കൂല.
അതിലും നല്ല ഏതാ അറിയോ?
എന്നാ വെച്ചാൽ അതിട്ടോ.
ഇത് കന്തൂറ, അതിനോടൊക്കൂല.
കന്തൂറിനോട് ഒക്കൂല. കഴിഞ്ഞ പെരുന്നാക്ക് ഞാൻ കന്തൂറ കൊടുന്നീനി.
ഞാൻ അടുത്ത പെരുന്നാളായിട്ട് കാണിച്ചു തരാം.
കന്തൂറേ ഉറപ്പാ?
ആ കിട്ടിയ പള്ളി പോകും. ആ ഈ പെരുന്നാക്ക്
ഈ പെരുന്നാക്ക് കന്തൂറ ഇട്ടേ ചുടും
കന്തൂറ ഇട്ടാണ് പോകും. കന്തൂറ കിട്ടിയാൽ കാര്യം
ബാസിലേ. ഇവന് പെരുന്നാക്ക് ഇവന് കന്തൂറ സെറ്റ് ചെയ്ത് കൊടുത്താല് ഇവൻ കന്തൂറ ഇട്ട് പോകും പള്ളിക്ക്.
ആ
അറബികളെ കോസ്റ്റ്യൂം
ആണോ? ഉറപ്പാ?
വാടകക്ക് വാങ്ങിയാ മതി കേട്ടോ, വാങ്ങിയാ മതി.
വാടകക്ക്.
പിന്നെ ഇടലുണ്ടാവില്ല.
ഉറപ്പല്ലേ?
ഉറപ്പല്ലേ?
കേട്ടോ, പെരുന്നാൾ തന്നെ കണ്ടില്ലേ?
ഓക്കെ, അപ്പോൾ ഈച്ചുവിൻ്റെ പെരുന്നാൾ ഫിറ്റ്, ബാസിലിൻ്റെ പെരുന്നാൾ ഫിറ്റ്, എൻ്റെ പെരുന്നാൾ ഫിറ്റ്,
നിന്റെ ഇതാണ് പറ്റി.
ഇങ്ങനെ നടക്കുള്ളൂ.
ബാസിലിൻ്റെ ഈ ഫിറ്റാണ് പെരുന്നാൾ ഫിറ്റ് വരുന്നത്. കാരണം ഇങ്ങനെ പിടിച്ചാലേ കറക്റ്റ് ലെവൽക്ക് വരുന്നത്.
നമുക്ക് പോക്കറ്റ് ലെങ്ത് ആണ് വേണ്ടിയത്.
ആ, അപ്പോൾ ഈ ഫിറ്റിലാണ് നിൽക്കുന്നത്.
പക്ഷെ ഇത് അതിലേറുണ്ട്. ഇനി ശരിയാക്കണം. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ.
അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഏകദേശം ഇവിടുത്തെ എല്ലാ കളക്ഷനും നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളെടുത്ത കോസ്റ്റ്യൂംസും നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവിടുത്തെ കളക്ഷൻസ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഇവിടുത്തെ കൂടുതലും തായ്ലൻഡ്, കൊറിയ, ചൈന ഒരുപാട് സ്ഥലത്തു നിന്ന് ഇമ്പോർട്ട് ചെയ്യണ കോസ്റ്റ്യൂംസ് ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ഷോപ്പുകാർക്ക് കിട്ടാത്ത അനേകം കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെപ്പോഴും ഇവിടെ പർച്ചേസ് ചെയ്യാൻ വരല്. കാരണം നല്ല കോസ്റ്റ്യൂംസാണ്. പാൻസ് ആണെങ്കിലും ജീൻസ് ആണെങ്കിലും ഷർട്ട്സ് ആണെങ്കിലും. ഇത് പുതിയ വന്നാലേ, ഇത് പുതിയ വന്നാലേ,
ഡമ്മി വരെ ഇമ്പോർട്ടഡ് ആണ്. ഡമ്മി വരെ ഇമ്പോർട്ടഡ് ആണ്. ഇത് മരല്ലേ?
ഇത് കോസ്റ്റ്യൂമാ, ഇത് ഡ്രസ്സാ, അത് മട്ടെടുക്കണം.
മരം ഫിറ്റ്. ഈ ഇതിനെ വേറെല്ലാം
ഇതിൻ്റെ അല്ലേ ഞാൻ കണ്ട് വിരലെ നമുക്ക് കസ്റ്റം ചെയ്യാം. ഒരു വിരലാരെ പൊട്ടിച്ചോണ്ടേ തോന്നുന്നു.
നടുവത്തെ എല്ലാവരും കൊണ്ടുപോയി.
ഓക്കെ, അപ്പം ഇനി നമ്മൾ സാധനം വാങ്ങിയിട്ട് നമുക്ക് പോവാം. ആകെ നോമ്പ് തലയിൽ കയറി. ശരി, ഓക്കെടാ, കാണാം. അഫീഫേ, ഇത് വേണ്ട. അപ്പോൾ നമ്മളെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. ബാസിൽ ഡ്രസ്സ് എടുത്തു. ബാസിൽ കാണിച്ചു കൊടുക്കേ, ഇങ്ങോട്ട് വാ. ബാസിലെടുത്തു, ഈച്ചു എടുത്തു, അഫി എടുത്തു. ഏറ്റവും കുറവ് ഡ്രസ്സ് വാങ്ങിയത് ഈച്ചു ഉണ്ടാ. ഈച്ചു ഇനി കൊണ്ടോട്ടിയിലൊരു ഔട്ട്ലെറ്റ് ഉണ്ട് സ്യാഗിന്, അതുപോലെ തന്നെ കണ്ണൂർ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്ന് പോയിട്ട് അവിടെ പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എടുക്കാമെന്നാണ് ഈച്ചു പറഞ്ഞത്. എടുത്തില്ലേ? ഹാപ്പി?
ഓ സെറ്റ്.
ഇപ്പോൾ സാധനങ്ങളെടുത്ത്. അപ്പോൾ നമ്മളെ ഫുൾ ഇന്നത്തെ കാര്യത്തിൽ നമ്മളെ ഫുൾ ഹെൽപ്പ് ചെയ്യുന്ന ഈ മൂന്നാളാണ് കേട്ടോ. ഇവരൊരു മൂന്ന് പേരോടും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഒരു ചാറ്റോട് കഴിക്കേ. അപ്പോൾ ഇനി നമുക്കിന്ന് വേറെയും കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണാം.
അത് അതിൻ്റെ ചെയ്താലും
അപ്പോൾ ഇതാ നമ്മളെ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റാട്ടാ.
അർഷിന്റെ ലാപ്പ് നോക്കണ്ട, അതിനെ ഉള്ളത്.
അർഷിൻ്റെ
നമ്മ ആൾക്കാരെ മാത്രല്ല, സാധനങ്ങളെ വണ്ടി കയറ്റും.
വണ്ടി കയറ്റാൻ നമ്മളെന്നെ
ആരും വണ്ടി
ആൾക്കാരാണെങ്കിലും അതിന് സാധനം വണ്ടി കയറ്റാനാണെങ്കിലും ചെടി വണ്ടി കയറ്റാനാണെങ്കിലും വണ്ടി കയറ്റും.
എന്താണെങ്കിലും ആ വണ്ടി കയറ്റും.
ഇപ്പൊ എന്താ കടന്ന് പറക്കണേ?
എന്താ? കയ്യിലൊക്കെ വേണം.
ഒന്നായിട്ട് വാങ്ങിക്കൂട്ടരുതേ.
ഇനി എന്താ കാട്ടാറോ, ഡിക്ക് അടച്ചിട്ട് ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വെക്കാം.
ആ അതല്ലേ, അടക്കടക്ക എന്നാ അടക്കട്ടെ.
അങ്ങനെ തുറക്കരുത്. അവിടുന്ന് വെച്ചു.
എടാ, ഷെയറിങ് പോവാല്ലോ കേട്ടോ.
വാ, അത് കട്ട് ചെയ്യാ.